തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും മണ്ഡലത്തിൽ സജീവമല്ല Shashi തരൂരിനെതിരെ കെ പി സി സി. പാർട്ടിയെ വെട്ടിലാക്കുന്ന ശശി തരൂരിന്റെ തുടർച്ചയായ നിലപാടുകളിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി കെ പി സി സി. പാർട്ടിക്ക് അതീതനായി പ്രവർത്തിക്കുന്ന തരൂരിനെ ഹൈക്കമാൻഡ് നിയന്ത്രിക്കണമെന്നാണ് പൊതുവികാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും തരൂർ മണ്ഡലം തിരിഞ്ഞു നോക്കുന്നില്ലെന്ന വിമർശനവുമുണ്ട്. തിരുത്താൻ ശ്രമിച്ചാലും ഒന്നിനു പിറകെ ഒന്നായി ശശി തരൂർ പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കുന്നതിനാലാണ് സംസ്ഥാന നേതാക്കൾ അതൃപ്തി അറിയിച്ചത്. സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയതിന്റെ മാനക്കേട് മാറും മുമ്പാണ് മോദിക്കുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് തരൂർ നൽകിയത്. പാർട്ടിക്ക് പുറത്തും സ്വീകാര്യതയുള്ള തരൂർ എതിരാളികളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അത് സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കുമെന്നതാണ് ആശങ്ക. നേതാക്കൾ ഒന്നാകെ എതിർത്താലും തിരുത്താൻ ശ്രമിച്ചാലും ന്യായങ്ങൾ നിരത്തി നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന തരൂർ ശൈലിയാണ് കേരളത്തിലെ നേതാക്കളെ ചൊടിപ്പിക്കുന്നത്. പ്രവർത്തക സമിതി അംഗമായതിനാൽ പാർട്ടിയെ കുഴപ്പത്തിലാക്കുന്ന തരൂരിന്റെ നിലപാടുകളിൽ സംഘടനാപരമായി ഇടപെടാൻ കെ പി സി സിക്ക് പരിമിതികളുമുണ്ട്. ഹൈക്കമാൻഡ് തന്നെ ഇക്കാര്യത്തിൽ ഇടപെടട്ടെ എന്നാണ് അവരുടെ പക്ഷം. ഇതിനിടെ മണ്ഡലത്തിൽ ശശി തരൂർ സജീവമല്ലെന്ന വിമർശനവും തിരുവനന്തപുരത്തെ നേതാക്കൾ അടക്കം പറയുന്നുണ്ട്. വ്യക്തിപ്രഭാവത്തിനും അപ്പുറം തീരദേശ മേഖലയിൽ നിന്നുൾപ്പെടെ രാഷ്ട്രീയ വോട്ടുകൾ നേടിയാണ് ഇത്തവണ ജയിച്ചതെന്ന ഓർമ്മപ്പെടുത്തൽ മുതിർന്ന നേതാക്കൾ തന്നെ ശശി തരൂരിനെ ഓർമ്മപ്പെടുത്തിയതാണ്. എന്നാൽ ആരെയും കൂസാത്ത നിലപാടിലാണ് തരൂർ. ഇങ്ങനൊരു വിവാദത്തിനു കൂടി ശശി തരൂർ തിരികൊളുത്തിയാൽ പുകയുന്ന അതൃപ്തി ആളിക്കത്തുമെന്നാണ് കോൺഗ്രസ് ക്യാമ്പുകൾ നൽകുന്ന സൂചന. അതേസമയം ശശി തരൂർ എം പിയുടെ മോദി സ്തുതിയിൽ അതൃപ്തിയുമായി ആർ എസ് പിയും രംഗത്തെത്തിയിരുന്നു. സമീപകാലത്തെ തരൂരിന്റെ പരാമർശം യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്നുവെന്ന് N K Premachandran M P തുറന്നടിച്ചു. കോൺഗ്രസ് പാർട്ടി ഇത്തരം കാര്യങ്ങളിൽ നയപരമായ നിലപാടുകൾ വ്യക്തമാക്കണമെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു.